ഓ പിന്നെ.
ഇപ്പം ഫുൾ ടൈം അങ്ങ് ഫോണിലാ. ഉണ്ണിക്കും പെണ്ണ് കിട്ടി.
പിന്നെ ആരെന്തോ പറയാന്.
എന്താ കാണിക്കുവോ?
ഓ, ഒന്നുമില്ലടി, ഇവിടെ മൊത്തം മൂട്ടയാ. അതിലൊരു തള്ളമൂട്ട ഒറ്റ കടി.
കടി കുറച്ച് കൂടുന്നുണ്ട്.
കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് മതി.
ആദ്യം ട്രയൽ പീരീഡ് താണ്ടുവോന്ന് നോക്കട്ടെ.
ട്രയൽ കഴിഞ്ഞ് പ്രീമിയം ആവുന്ന ഒരു കാലം വിദൂരമല്ല.
അണ്ട കാണാത്തവൻ എന്താ കണ്ടപ്പോ അണ്ടകുണ്ട ദേവലോകം.
എങ്ങനെ ഒപ്പിക്കുന്നു ഇതൊക്കെ?
അവന്റെ അണ്ട. അവക്ക് ജോലി വല്ലതും ഉണ്ടോ? കറക്റ്റ്. ഇതൊക്കെ എങ്ങനെ?
എടി, സ്വപ്നം കണ്ടടി, നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടക്കുന്ന.
രണ്ടിനും ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പൊ സ്വപ്നവും കാണാൻ നടക്കുകയും ചെയ്യാം. ഇഷ്ടം പോലെ സമയമുണ്ട്.
ഒരു BMW എടുക്കണ്ടായോ?
ആ, എല്ലാം കഴിഞ്ഞു. ഉന്തുവണ്ടി എംബ്ലം വെച്ചാ BMW ഒന്നും ആകത്തില്ല.
അമ്മ.
വള വരവ, മാല 250 രൂപയ, കമ്മല് ഫാൻസിലെയാ, പാദസരം ഫാൻസിലെയാ.
വീടിന്റെ ആധാരോ?
അത് അച്ഛൻ്റെ കയ്യിൽ കാണും.
പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? വല്ല ആശ്രമത്തിലും പോയി ചേര്.
ആഹാ, കൊള്ളാമല്ലോ.
അവളെന്നെ മോനെ എന്നൊക്കെയാ വിളിക്കുന്നത്.
ആദ്യം മോനേന്നൊക്കെ വിളിക്കും, താമസിക്കാതെ മൊണ്ണേന്നും വിളിക്കും.
ന്യൂ ഇയർ ആയിട്ട് അവക്കൊരു ഐഫോൺ എന്ന പദ്ധതിയിലേക്ക് എന്തെങ്കിലും.
ആദ്യം അച്ഛനും അമ്മയ്ക്കും ഗുണം വന്ന പദ്ധതിയിലേക്ക് എന്തെങ്കിലും താ. പിന്നെന്റെയോടാ മറ്റേ കൈ ഫോണ്.
ഈ ഫോട്ടോ ഉണ്ടോ?
ഇങ്ങോട്ടും തന്നെ, ഞാനൊന്ന് നോക്കട്ടെ.
ആ, എന്തിനാ കയ്യിലോട്ട് തരുന്നേ? കൈ തന്നാലേ നോക്കത്തുള്ളൂ, ഈ തരുന്നില്ല.
കയ്യിലോട്ട് തന്നില്ലേ കാണണ്ട.
എന്നാ. ഈ സൂം ചെയ്യുന്ന എന്തിനാ? ഈ സൂം ചെയ്യാനേ നോട്ടം വരുത്തുള്ളൂ.
സൂം ചെയ്തില്ലെങ്കിൽ ഒരു സുഖമില്ലടാ.
ഇനി തോണ്ടി തോണ്ടി നോക്ക്, എല്ലാം എല്ലാം നോക്ക്.
അങ്ങോട്ട് നീക്കി നീക്കി നോക്കിയാൽ ശരി, നിനക്ക് എന്താടാ വല്ല മറച്ചു വെക്കാനുണ്ടോ ഇതിനകത്ത്? കയ്യിൽ മണിയുള്ളവനെ പേടിച്ചാ പോരായോ?
പ്രേമം ഒരു വികാരം അല്ലയോ?
അവന്റെ വികാരം. വല്ലോം ഞണ്ണണമെങ്കിൽ പണിക്ക് പോണമെന്നുള്ളൊരു വിചാരവും കൂടെ വേണം.
ഇല്ലാലോ.
നിന്റെ വികാരം വിചാരം മാത്രമായി പോകും.
കേട്ടിട്ടുണ്ട്, വിചാരിക്കേണ്ട സമയത്ത് വികാരിച്ചിരുന്നാൽ വിചാരിച്ച പോലെ ഒന്നും നടക്കത്തില്ലെന്നല്ലയോ?
പിന്നെ വികാരം മാത്രമായ ഞരമ്പെന്ന് വിളിക്കും.
ആയാ
ഈ പ്രേമിക്കുന്ന സമയത്ത് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല ഇല്ലയോടാ?
സത്യം.
അവള് പോകുമ്പോഴും ചുറ്റുമുള്ളതെല്ലാം അവളങ്ങ് കൊണ്ടുപോകും. ഒന്നും കാണത്തില്ല ചുറ്റും.
പണ്ട് കുറെ അനുഭവം ഉള്ളതുകൊണ്ട് ശൈലയ്ക്കെല്ലാം അറിയാം.
നീ ശരിക്കും പ്രേമിക്കാൻ പോവാണോ? ഉറപ്പിക്കാവോ?
ഉറപ്പിച്ച്.
ഉറക്കനഷ്ടം, ധനനഷ്ടം, മാനനഷ്ടം, കൂട്ടുകാരെ നഷ്ടം, വീട്ടുകാരെ നഷ്ടം, മൊത്തത്തിൽ നഷ്ടം.
ഈ ഉറക്കം വരുവാണെങ്കിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഒരൈഡിയ ഉണ്ട്. നീ അവളുമായിട്ട് അങ്ങ് വഴക്കിടുക, എന്നിട്ട് നെറ്റ് ഓഫ് ചെയ്തിട്ട് നീ കിടന്നങ്ങ് ഉറങ്ങുക.
നിങ്ങളുടെ കാലത്ത് നെറ്റൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇതെങ്ങനെ? എടി കള്ളി.
അരി വെന്തോന്നറിയാൻ കലത്തി കൈ ഇട്ട് ഇളക്കണ്ട, ഒരരി മതി, കൂടുതൽ ഇളക്കല്ലേ.
അരിയുടെ പേരെന്തുവാ? ഏതരിയാ? ഈയിടെയായിട്ട് റൊമാൻറ്റിക് ചിന്തകൾ മാത്രം.
ഈ ചിന്തകളൊക്കെ ചിന്തിക്കാതിരിക്കാൻ വേറെ എന്തോ ചിന്തിക്കുമെന്ന് ഓർത്ത് ഇരിക്കേണ്ട അവസ്ഥ വരാതിരുന്നാ മതി.
നീ കഴിക്കാതെ ഞാൻ ഫുഡിൽ തൊടത്തില്ല, സത്യം.
അയ്യാ, ക്രിഞ്ച്.
അമ്മേ, കുറച്ച് ചോറ്.
നീ ഇപ്പം പറയുന്ന കേട്ടല്ലോ, ഫുഡ് തൊടത്തില്ല ചട്ടിയെന്നൊക്കെ.
സത്യം, തൊടുന്നില്ല. അമ്മ വാരിത്തരുമല്ലോ.
പുതുമയുടെ വരെ പോക്കേ.
നീ കൂടുതലൊന്നും പറയണ്ട. നിനക്ക് പറ്റുമെങ്കിൽ നീ നിന്നാ മതി, അല്ലേ നീ നിക്കണ്ട.
ഇങ്ങട്, ഇങ്ങട്, ഞാൻ പറയാം, ഇങ്ങട്.
അമ്മ സംസാരിക്കും. ഇന്നാ ഇന്നാ.
ഏ.
നല്ലത് പറ, നല്ലത് പറ, നല്ലത് പറ.
ആണോ മോളെ?
ഏ?
ആ, ഏറ്റമ്മേറ്റ്.
ആ. കിട്ടി.
എന്റെ മോന് സംസാരത്തിൽ മാത്രമേ ഉള്ളൂ പുരോഗമനം. അവന്റെ പുരോഗമന ചിന്താഗതി. പ്രേമിക്കുന്നതിന് മുമ്പ് വരെ പുരോഗമനവാദി, പ്രേമിച്ചു കഴിഞ്ഞാൽ വെറും നാറി. അവിടെ പോകരുത്, ഇവിടെ പോകരുത്, എന്താടാ പോയാലോ?
എവിടെയായാലും പോ, ഞാനെന്താ വേണം, പോ. ഞാൻ ആരാ, ഞാൻ ആരാ?
ആരോടും മിണ്ടരുത്, എന്താടാ?
അവന്റെ നോട്ടം ശരിയല്ല.
അവനെ ബ്ലോക്ക് ചെയ്, ഇവനെ ബ്ലോക്ക് ചെയ്, എന്തോ.
ബ്ലോക്ക് മസ്റ്റാ, ബ്ലോക്ക് മസ്റ്റാ.
രാത്രി അച്ഛനോട് പോലും മിണ്ടാൻ പറ്റത്തില്ല.
അച്ഛൻ ശരിയല്ല, അച്ഛൻ ശരിയല്ല.
അവിടെ അക്കൗണ്ടിന്റെ പാസ്വേഡ് നിനക്കെന്തിനാ?
അവള് ഞാനറിയാതെ പുതിയ ഹാഷ്ടാഗ് വല്ല ഇടുന്നുണ്ടോന്ന് അറിയണമല്ലോ.
പാസ്വേഡിന്റെ സ്പെല്ലിംഗ് അറിയത്തില്ലേലും അവിടെ പാസ്വേഡ് വേണം. നീ ഷഡ്ഡിപ്പുറത്ത് ഇവിടെ എല്ലാം നടക്കുമല്ലോടാ, അവക്കെന്താ നിക്കറിട്ടാലാ?
അമ്മ എന്താ നിക്കറിടാത്തെ? അമ്മ എന്താ നിക്കറിടാത്തെ?
ഞാൻ നിക്കറിട്ടോണ്ട് ഇവിടെ നടക്കൂടാ.
ദേ.
എന്താ ഇടും?
ഇട്ടോ.
10 മണി കഴിഞ്ഞ ഓൺലൈനിൽ കാണരുത്, ഇല്ലയോ?
ആ, എനിക്ക് ഇടയ്ക്ക് വിദേശയാത്രയ്ക്കൊക്കെ പോണം, അതാ.
നീ ഓരോടോ ഹോസ്റ്റൽ വാർഡനോ കെട്ടിയിട്ട് വളർത്താനാ? നിനക്ക് പറ്റിയ പെണ്ണുണ്ട്, സിറി.
അതാരുടെ മോളെ?
ആപ്പിളിന് സോഫ്റ്റ്വെയറിൽ ഉണ്ടായതാടാ.
ഓ, hi tech, hi tech.
കല്യാണം കഴിഞ്ഞാൽ നിന്നെ തന്നെ അവള് സ്നേഹിക്കണം, ഇല്ലയോ?
ആ.
നീ ഒരു നാറി തന്നെ. നാക്ക് കൊണ്ട് പുരോഗമനവാദി, ഉള്ളുകൊണ്ട് പുന്നാരമോൻ.
ഒന്നൂടുണ്ട്.
വെറും ടോക്സിക്ക് മൂരാച്ചി.
ടോസിക്കല്ല, ടോക്സിക്ക്. ഒന്ന് പോ.
ബ്രേക്കപ്പ് ആയിട്ട് എല്ലാ ദിവസവും സെയിം തിരക്കഥ കൊണ്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ.
വരും, പിന്നെ എവിടെ പോവാനാ?
കൊലയ്ക്കുന്ന വാഴയ്ക്ക് കൂട്ട് റിലേഷൻഷിപ്പ് വാഴ.